ജീവിതമൊരു വ്യവഹാരമല്ല. നമ്മൾ ഇടപാട് നടത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പണം, സമ്പാദ്യം, തൊഴിൽ, ബന്ധങ്ങൾ, അങ്ങനെ വ്യവഹാരമാകുന്ന പലതുമുണ്ട്. നിങ്ങളുടെ പ്രണയബന്ധം പോലും ഒരുതരം വ്യവഹാരമാണ്. അതിലൊരു കൊടുക്കൽ വാങ്ങലുണ്ട്. എല്ലാ ഇടപാടുകളും നമുക്ക് ചുറ്റുമുള്ളതിനെ മാത്രമാണ് മെച്ചപ്പെടുത്തുന്നത്. അതൊരിക്കലും നിങ്ങളെ മെച്ചപ്പെടുത്തുന്നില്ല. അല്ല, ഞാനവളെ സ്നേഹിച്ചത് മനോഹരമായ അനുഭവമായിരുന്നു. ആ അനുഭവം മനോഹരമാക്കിയതിന് കാരണം നിങ്ങളതിനെ സമീപിച്ച രീതിയാണ്. മറ്റൊരാൾ നിങ്ങളെ സ്നേഹിച്ചതുകൊണ്ടല്ല ആ അനുഭവം മനോഹരമായത്. ശരിയല്ലേ? നോക്കൂ, എവിടെയോ ഉള്ള ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. അതുകൊണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? ഇല്ല. നിങ്ങൾ ഇവിടെ ഇരുന്ന ഒരാളെ പ്രണയിക്കുന്നു. ആ വ്യക്തി ഇവിടെയില്ല. പക്ഷെ നിങ്ങളുടെ അനുഭവം മനോഹരമാണ്, അല്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതാണ് നിങ്ങളുടെ അനുഭവത്തെ മനോഹരമാക്കുന്നത്, അല്ലാതെ മറ്റൊരാൾ ചെയ്യുന്നതല്ല. നിങ്ങൾ ശരിക്കും ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ പ്രണയമാണ് മനോഹരമായ അനുഭവം നൽകുന്നത്, അവരുടെ പ്രണയമല്ല.